ഇപ്പോൾ kothamangalam ത്തെ ആ കേസിലേക്ക് തന്നെ നമ്മൾ വരികയാണെങ്കിൽ അങ്ങയുടെ ഒരു അന്വേഷണത്തിന്റെ വെളിച്ചം, നമുക്കറിയാം മാധ്യമങ്ങളിലൂടെ പല വാർത്തകളും വരുന്നുണ്ട്, പോലീസ് പറയുന്നുണ്ട്. ഈ ലവ് ജിഹാദിന്റെ ആ ഒരു സ്വഭാവം ഈ ഒരു വിഷയത്തിൽ എത്രത്തോളം ഗുരുതരമാണ്? ഞാൻ ചോദിക്കാനുള്ളൊരു കാരണം, ചെറിയ ചില ചില ക്യാപ്സ്യൂളുകളൊക്കെ ഈ കൂട്ടരുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്നുണ്ട്. അതായത് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് ഈ റമീസിന്റെ സ്വഭാവ ദൂഷ്യം സഹിക്കാൻ വയ്യാതെയാണ്, അല്ലെങ്കിൽ പെരുമാറ്റ ദൂഷ്യം സഹിക്കാൻ വയ്യാതെയാണ്, ഈ മതമാറ്റം എന്നൊരു സമ്മർദ്ദം ആ ഒരു കേസിൽ വന്നിട്ടില്ല എന്ന ചില ക്യാപ്സ്യൂളുകളൊക്കെ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ. അപ്പോൾ അങ്ങയുടെ ഒരു അന്വേഷണത്തിന്റെ വെളിച്ചത്തിൽ, അങ്ങ് മനസ്സിലാക്കിയ കാര്യങ്ങളുടെ വെളിച്ചത്തിൽ ഈ ഒരു വിഷയത്തിൽ ലവ് ജിഹാദിന്റെ അല്ലെങ്കിൽ ഒരു പ്രണയക്കെണിയുടെ, പ്രണയ ചതിയുടെ ഒരു സ്വഭാവം എത്രത്തോളം ഗുരുതരമാണ്?
ഇതിന്റെ ഒരു കഥ പറയാം. അതായത് അടിമാലിയിലെ സബ് രജിസ്ട്രാർ ഓഫീസിൽ വിവാഹം കഴിക്കാൻ അടിമാലിയിൽ പോയി രജിസ്റ്റർ ചെയ്യാൻ ഇവർ തയ്യാറായിരുന്നു. അങ്ങനെ ഈ പെൺകൊച്ച് അടിമാലിയിൽ പോയി സബ് രജിസ്റ്റർ ഓഫീസിൽ ചെന്നപ്പോ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, നമുക്ക് ഇവിടെ രജിസ്റ്റർ ചെയ്താൽ ശരിയാകുകയില്ല. അവൻ ഒഴിഞ്ഞു മാറി. പല പ്രാവശ്യം ഇവൻ ഫോൺ വിളിക്കുന്നുണ്ടായിരുന്നു. ആ കൂട്ടുകാരിയുടെ ഫോൺ മേടിച്ച് ഫോൺ വിളിച്ചു. പക്ഷെ വിളിച്ച ഫോണെല്ലാം അവൻ നമ്പർ സഹിതം ഡിലീറ്റ് ചെയ്തു. അത് ഒന്നാമത്തെ സംശയം. കാരണം വീട്ടിലേക്ക് വിളിക്കുകയാണെങ്കിൽ അവൻ ഫോൺ ഡിലീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. രണ്ട്, ഇതിന് ശേഷം ഈ പെൺകുട്ടിയെ പറഞ്ഞു പറ്റിച്ച് ആലുവ സബ് രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞ് പാനായിക്കുളത്തുള്ള വീട്ടിൽ കൊണ്ടുപോയി. പാനായിക്കുളത്തുള്ള വീട്ടിൽ ആ കുട്ടിയുടെ മരണമൊഴിയിലും ആ കുട്ടിയുടെ സുഹൃത്തിനോട് പറഞ്ഞ മൊഴിയിലും ആ പാനായിക്കുളത്തുള്ള വീട്ടിൽ കൊണ്ടുപോയി ഇവിടുന്ന് മലപ്പുറത്തേക്ക് അല്ലാതെ നിന്നെ തുറന്നു വിടില്ല, മതപരിവർത്തന കേന്ദ്രത്തിൽ 2 മാസം താമസിക്കണം, അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് നമ്മുടെ കല്യാണം, അല്ലാതെ ഒരു കാരണവശാലും നിന്നെ തുറന്നു വിടില്ല എന്ന് പറഞ്ഞ് പൂട്ടിയിടുകയും അതിനുശേഷം അവിടെ വെച്ച് അവളെ മർദ്ദിക്കുകയും, ഇത് മാതാപിതാക്കളുള്ള വീട്ടിലാണ്, അവളെ മർദ്ദിക്കുകയും ഇത്തരത്തിൽ പീഡിപ്പിക്കുകയും ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന ചെറുപ്പക്കാരന്റെ മാതാപിതാക്കളെ കൂടാതെ അവിടെ മറ്റു ചിലരുണ്ടായിരുന്നു എന്ന് മൊഴിയിൽ വ്യക്തമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കാര്യത്തിൽ ഒരു പെൺകുട്ടിയെ പൂട്ടിയിട്ട് മതപരിവർത്തനത്തിന് പീഡിപ്പിക്കുന്ന സമയത്ത് അവിടെ വേറെ ആളുകൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ആ പെൺകുട്ടിയുടെ കൂട്ടുകാരിയോട് എൻ്റെ ആങ്ങളെ വിളിച്ച് പറയും, ഇത് പ്രശ്നമാവും, പോലീസിൽ അറിയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് അന്ന് അവളെ പൊന്നാനിക്ക് കൊണ്ടുപോകാതെ അവൾക്ക് തിരിച്ച് വീട്ടിൽ വരാൻ കഴിഞ്ഞത്. അപ്പോൾ അവളുടെ പ്രത്യേകിച്ച് മരണമൊഴിയിൽ അല്ലെങ്കിൽ അവളുടെ എഴുതിയ ആത്മഹത്യാ കുറിപ്പിൽ കൃത്യമായി മതപരിവർത്തനത്തിന് എന്നെ മാനസികമായി സമ്മർദ്ദം ചെലുത്തുകയും അതിന് ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോൾ നീ പോയി മരിച്ചോ, ഞാൻ മരിച്ചു കളയും, നീ ഇങ്ങനെ തുടങ്ങിയാൽ ഞാൻ മരിച്ചു കളയുമെന്ന് പറഞ്ഞപ്പോൾ നീ പോയി മരിച്ചോ, അതായത് മതപരിവർത്തനത്തിന് അവൾ തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോൾ അവളോട് മരിക്കാനാണ് അവൻ ആഹ്വാനം ചെയ്തത്. അപ്പോൾ ആരുടെ കയ്യിൽ നിന്നോ കൊട്ടേഷൻ എടുത്ത് ഈ കുട്ടിക്ക് വേണ്ടി അവൻ കാശ് മേടിച്ചിരുന്നു എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ട്. അങ്ങനെ വളരെ ആസൂത്രിതമായി നടന്ന സ്ഥലം. ഇപ്പൊ എല്ലാവരും പറയുന്നു ഖുറാൻ പഠിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ വൃത്തികെട്ട ജീവിതം നയിക്കുന്നവർക്ക് അല്ലെങ്കിൽ അഞ്ചുനേരം പള്ളി പോകുന്നവർക്ക് ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. അതായത് ഇത്തരത്തിലുള്ള സംഘടനകൾ ഈ love jihad ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നിയോഗിക്കുന്നത് അഞ്ചു നേരം നിസ്കരിക്കുന്ന ഇസ്ലാമികളെ അല്ല. ഏറ്റവും മോശമായ കഞ്ചാവ് അല്ലെങ്കിൽ ലഹരി ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരെ ആണ് പണം കൊടുത്ത് ഈ പർപ്പസിന് വേണ്ടി സംഘടനകൾ ഉപയോഗിക്കുന്നത്. ഇവർ യഥാർത്ഥ ഇസ്ലാം അല്ല. ഞാൻ പറയട്ടെ, ഇവരുടെ ചിന്താഗതി എന്ന് പറയുന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനമാണ്. ഈ രാജ്യത്തിന് നേരെ അവർ നടത്തുന്ന യുദ്ധമാണിത്. ആ യുദ്ധത്തിന്റെ ഭാഗമാണ് love jihad. ആ യുദ്ധത്തിന്റെ ഭാഗമാണ് ഇവിടുത്തെ യുവതലമുറയെ, പ്രത്യേകിച്ച് മുസ്ലിം ഉൾപ്പെടെയുള്ള, മറ്റാർക്കും വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും എടുത്തു നോക്കിയോ, മുസ്ലിം സമുദായത്തിൽ ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാരെ, ഈ രാജ്യത്തിന് മുതൽക്കൂട്ടാകേണ്ട മുസ്ലിം സമുദായം ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാരെ നശിപ്പിക്കുവാൻ ആണ് ഇവർ ഈ നർക്കോട്ടിക് ജിഹാദ് നടത്തുന്നത്. ഈ രാജ്യത്തിന് മുതൽക്കൂട്ടാകേണ്ട യുവതലമുറയെ പ്രത്യേകിച്ച് കേരളത്തിൽ നശിപ്പിക്കുകയാണ് ഇവർ. അപ്പൊ അതിൽ love jihad ഉണ്ട്, നർക്കോട്ടിക് ജിഹാദുണ്ട്, ഏതൊക്കെ ജിഹാദുകളുണ്ടോ അതെല്ലാം ഉണ്ട്.